anesthesia എടുത്തതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഇവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. anesthesia എനിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് നട്ടെല്ലിനായിരുന്നു. നട്ടെല്ല് അപ്പോൾ ബാക്ക് ഭാഗത്ത് ആണ് എടുത്തത്. അപ്പോൾ ആ സമയത്ത് എടുത്ത ആ ഒരു സമയത്ത് നമ്മളൊരു പെയിൻ ഉണ്ടാവും. ശരിക്കും ഡോക്ടേഴ്സ് നമുക്ക് എന്താണ് ചെയ്യാൻ പോകുന്നത്, എന്താണ് എങ്ങനെയാണെന്നുള്ളത് കംപ്ലീറ്റായിട്ട് ഡീറ്റെയിൽ ആയിട്ട് എനിക്കും ഹസ്ബൻഡിനും പറഞ്ഞു തന്നിരുന്നു. അതിനുശേഷം മാത്രമാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സർജറി ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം anesthesia കൊടുക്കുന്നതിൻ്റെ ഒരു ഇതാണ് പറയുന്നത് കേട്ടോ. പിന്നെ കണ്ണ് തുറക്കുമ്പം അയ്യോ നമുക്ക് ഒരു പെട്ടെന്നൊരു ഓർമ്മയില്ലാത്തതുപോലെ അങ്ങനെയൊക്കെ നമുക്ക് എന്താണ് ചെയ്യുന്നത്, നമ്മളെന്താണ് ചെയ്യുന്നത്, നമുക്കൊന്നും അറിയാൻ പറ്റില്ല കേട്ടോ. പക്ഷേ കണ്ണ് തുറന്ന് കഴിയുമ്പം നമ്മളെ അതായത് നമ്മുടെ വയറിന് താഴേക്ക് നമുക്ക് ഒന്നും അറിയത്തില്ല, ഒന്നും അനക്കാനോ ഒന്നിനും പറ്റത്തില്ല. നമ്മൾ തൊട്ട് നോക്കിയാലും നമുക്ക് ഒരു മൂവ്മെൻറ്റ് തൊട്ട് നോക്കിയാലും നമുക്ക് ആ ഒരു തൊടുന്ന ഇതൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല. അങ്ങനെ കുറേ നേരം മോർ ദാൻ 1 അവർ അങ്ങനെ കിടക്കേണ്ടി വന്നിരുന്നു. അപ്പോൾ ഇത് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, കണ്ണ് തുറന്നു കഴിഞ്ഞിട്ടും ഇത് പറഞ്ഞു തരും. പക്ഷേ എനിക്കങ്ങനെ കിടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ടുകൾ പോലെയൊക്കെ തോന്നുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് കഞ്ഞി കൊണ്ട് തരും, നമ്മളെ കഴിപ്പിക്കും, പതുക്കെ ഒന്ന് നടത്തിപ്പിക്കും, യൂറിൻ പാസ് ചെയ്യിപ്പിക്കും. ഇതിനൊക്കെ ശേഷം മാത്രമേ വാർഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യുള്ളൂ. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നിട്ട് പിന്നെ പതുക്കെ കാല് ഞാൻ മാക്സിമം കാല് അനക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നേ. കാരണം നമുക്ക് തൊട്ട് നോക്കിയാൽ അതൊന്നും അറിയാൻ പോലും പറ്റുന്നില്ല. അത് വല്ലാത്തൊരു ബുദ്ധിമുട്ട് പോലെ ആ സമയത്ത് തോന്നിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് പെയിനും അറിയത്തില്ല. പക്ഷെ പതുക്കെ പതുക്കെ നമുക്ക് പെയിനൊക്കെ അറിഞ്ഞു തുടങ്ങും. പിന്നെ അതിനുശേഷം ഈ അനസ്തേഷ്യയുടെ ആ ഒരു കെട്ടും മരവിപ്പും ഒക്കെ മാറി കഴിയുമ്പോഴത്തേക്കും പതുക്കെ നടന്നു തുടങ്ങും. ഞാൻ സ്വയം അങ്ങനെ കിടക്കാൻ നോക്കിയിട്ടില്ല കേട്ടോ, ഇങ്ങനെ ഇരുന്ന് നടക്കണം എന്നുള്ള ഒരു രീതിയിൽ നടന്ന് നടന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലെത്തി കഴിയുമ്പം തൊട്ട് അല്ലെങ്കിൽ കുറേ നേരം കഴിയുമ്പോൾ അല്ലെങ്കിൽ നെക്സ്റ്റ് ഡേ തൊട്ട് ഭയങ്കരമായിട്ടുള്ള തലവേദനയാണ് കേട്ടോ. ഞാനപ്പോൾ വിചാരിച്ചത് എനിക്ക് എന്താ migraine ഉണ്ട് അതിൻ്റെ ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഡോക്ടർ പറഞ്ഞു ഇത് anesthesia എടുത്തതിൻ്റെ തലവേദനയാണ്, കുറച്ച് ദിവസം ഉണ്ടാവും. അപ്പോൾ അതിനുള്ള നമുക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുള്ളപ്പോൾ നമുക്ക് പാരസെറ്റമോൾ കഴിക്കാം, പിന്നെ കോഫി കുടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ആ തലവേദന ഒരു ഒന്നൊന്നര തലവേദനയാണ്. അതായത് നമുക്ക് തലയണയിൽ എഴുന്നേക്കാൻ പറ്റത്തില്ല, തിരിഞ്ഞു കിടക്കാൻ പറ്റത്തില്ല. തല ഇങ്ങനെ പൊക്കുമ്പം ഇവിടെ വേദന വന്നിട്ട് പിന്നെ താഴോട്ട് ഇങ്ങനെ പോകുന്നത് പോലെ തല അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കാൻ മേലാത്തൊരവസ്ഥ അതായിരുന്നു. അങ്ങോട്ട് തിരിക്കാൻ മേല, ഇങ്ങോട്ട് തിരിക്കാൻ മേല, കിടന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ പ്രശ്നം, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടായിരുന്നു എനിക്ക് ആ ഒരു പെയിൻ എന്ന് പറയുന്നത്. പിന്നെ അത് ഒരു 1 വീക്കോ കൂടുതലത് നിൽക്കും, പിന്നെയാണത് മാറുക കേട്ടോ.